ഇരിക്കാനും നിൽക്കാനൊന്നും നേരമില്ലെങ്കിലും ഇജാതി പരിപാടിക്കൊക്കെ ഇന്നെ അങ്ങോട്ട് കൊണ്ടേ ഇട്ടാൽ മതി കേട്ടോ. ചുരുക്കം പറയുകയാണെങ്കിൽ ചാറ് വാർന്നതിൻ്റെ ചോറ്റിക്ക് എന്നും പറയില്ലേ, അമ്മാതിരിയാണ്. വഴി തെറ്റി അങ്ങനെ ഇങ്ങനെ എങ്ങനെയോ ആണ് വന്നതാണ് കേട്ടോ. അജാതിയാണ് ഇന്നത്തെ വീഡിയോ. ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ രാവിലത്തെ ആ ഒരു പരിപാടികളുണ്ടല്ലോ, എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു പരിപാടികളും കൊണ്ട് തന്നെയാണ് വരുന്നത്. അപ്പം അങ്ങനത്തെ ആ പരിപാടി കഴിഞ്ഞപ്പോൾ ചായക്കടി ഉണ്ടാക്കാന്നുള്ളൊരു ഉന്മേഷത്തോടെ അങ്ങോട്ട് കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഗോതമ്പ് പൊടി ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം ചപ്പാത്തി ഒന്ന് ചുട്ടെടുത്താലോ. ചപ്പാത്തി ചുട്ടെടുക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് പൊടികൾ അവിടെ കുപ്പിയിലാക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കയ്യോട് കൂടിയാണ്ട് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ നാളെ നാളെ നാളും പറഞ്ഞിട്ട് കേരള ലോട്ടറി കണക്കേക്കാരം. അപ്പോൾ എടുത്തൊക്കെ മടിച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണ്. അപ്പോൾ ഏതായാലും എടുത്തതല്ലേ, ഇന്ന് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് കുപ്പിയിലാക്കി വെച്ചേക്കണ്. ഇനി പിന്നെ കവർ തന്നെ ആവുമ്പോൾ ഉറുമ്പ് തിന്നുവോ അല്ലെ പാറ്റ തിന്നുവോ എന്നുള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ കുപ്പിയിലാവുമ്പോൾ വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. ഉറുമ്പുക്കളൊന്നും കയറാൻ പറ്റാത്തൊരു അടപ്പൊക്കെ ഇട്ട് അടച്ചാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതാ പരത്തുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ചൂടുന്നുണ്ട്, ചോറ് വേവിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് സ്കൂളുള്ളതാണ് കേട്ടോ. സ്കൂളിലുള്ള ദിവസത്തെ ഒരു വീഡിയോസാണിത്. അപ്പോൾ പൊതുവേ ഇപ്പോൾ വീഡിയോ എടുക്കാനും അപ്ലോഡ് ആക്കാനും ഒക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞമ്മക്കും വേണ്ടേ മടി. അപ്പോൾ നിങ്ങളിങ്ങനെ മോട്ടിവേഷൻ ചെയ്ത് ചെയ്ത് ഞമ്മക്ക് പോക്കണം ഭയങ്കര മടിയാണ് കേട്ടോ. മടിയാണെന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണ ഒതുങ്ങി കൂടി കുത്തിരിക്കാനൊന്നും നിന്നെ കിട്ടൂല. ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, എന്നാലും കുറച്ച് മടിയൊക്കെ വരുന്നുണ്ട് ഇപ്പം. അതൊക്കെ മാറ്റാൻ ഞാനങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അപ്പം എൻ്റെ മടി എന്ന് പറയുകയാണെങ്കിൽ എല്ലാ പണിയും എടുത്ത് തീർക്കലാണ് എൻ്റെ മടി. അപ്പം മടീൻ്റെ കാര്യം പറയാനായിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ചപ്പാത്തി പരത്തട്ടെ കേട്ടോ. ഭയങ്കര ചപ്പാത്തി പരത്തലാണ് ഇവിടെ. നമുക്ക് അതിനുള്ള തട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഈ ഒരു ടൈൽസുമ്മ തന്നെയാണ് പരത്തണത്, ഈ ഒരു തിണ്ടുമ്മ തന്നെയാണ് പരത്തണത്. അതാണ് എനിക്ക് സുഖം കേട്ടോ. എനിക്ക് ഏറ്റവും നല്ല സുഖം എന്ന് പറയുന്നത് ഇതുമ്മ വെച്ചിട്ട് പരത്തുകയാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് കഴുകി തുടച്ചിട്ട് ഒന്ന് തുടച്ചിടും കേട്ടോ. നല്ല നനഞ്ഞ തുണി കൊണ്ടൊക്കെ തുടച്ചിട്ട് പിന്നെ ഉണങ്ങിയ തുണി കൊണ്ട് നല്ല മനക്കേടാണ് ഇവിടെ തുടച്ചെടുക്കാനായിട്ട്. കാരണം രാത്രി നമ്മൾ തുടച്ചിടുന്നല്ലേ, പിന്നെ പാറ്റകളും ജന്തുക്കളൊക്കെ വന്നിട്ട് ഓല് നടന്ന് ഓലെ കാൽപാദമൊക്കെ പതിഞ്ഞതല്ലേ കാരണം. അപ്പോൾ രാവിലെ ഇതിൻ്റെ മുന്നേ ഈ ഒരു ചപ്പാത്തി പരത്തുന്നതിന് മുന്നേ ഇവിടെയൊക്കെ ഒന്നും കൂടി ഒന്ന് തുടച്ചിടും. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കണത്. ചിലരിങ്ങനെ വിചാരിക്കൂലേ തീരെ വൃത്തിയില്ല, നമ്മൾ ആ ഒരു ചോറും കാലവും കാര്യങ്ങളൊക്കെ വെക്കണടുത്ത് തന്നെയാണ് ഈ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ പരത്തണതെന്ന്. അപ്പോൾ ഞാൻ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പരത്തൽ. അപ്പോൾ പരത്തലും ചുടലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് വെന്ത് അതൊന്ന് ഊറ്റി വെച്ചു. അങ്ങനെ ദാ മൂപ്പരും കൂടി നീച്ച് വന്ന് ചായ ദാ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് കുടിക്കുന്നുണ്ട്. കാരണം ചപ്പാത്തി എന്ന് പറയുമ്പോൾ ഒരു പത്തിരുപത് ചപ്പാത്തി നമ്മൾ ചുടുള്ളൂ. എന്നാലും അത് ചുടലും പരത്തലും ഒക്കെ പാടെ നമ്മൾ ഭയങ്കര നേരം വൈക്കാണ്. അപ്പോൾ ചായ എടുത്ത് കൊടുക്കാനൊന്നും നേരം ഉണ്ടാവലില്ല. അത് ഇങ്ങനെ എടുത്ത് കുടിക്കും, ഉണ്ടാക്കി വെച്ചാൽ മതി, എല്ലാവരും വന്ന് എടുത്ത് കുടിക്കും. അതാണ് പോളിസി. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് കറണ്ട് പോകുന്നുണ്ട്. കറണ്ട് നല്ലപോലെ പണി തരുന്നുണ്ട് കേട്ടോ.
രാവിലെ തന്നെ കറണ്ട് പോയാൽ ഭയങ്കര സുയിപ്പാണല്ലോ അല്ലേ? ഒരു പണി ഉണ്ടാവില്ല, എന്നാലും ഭയങ്കര സുയിപ്പാണ്. കറണ്ട് ഇല്ലെങ്കിൽ ആരൊക്കെയോ ഇല്ലാത്ത പോലെയാണ്. ഇതിൻ്റെ ഇടയിൽ ഇവക്ക് തണുക്കുണ്ടോയെന്നും പറഞ്ഞിട്ട് വേഗം ചൂടുവെള്ളം എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ക്യാമറ വെച്ചത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ മുപ്പത്തിയാറ്. അപ്പോൾ ചൂടുവെള്ളം എടുത്ത് പോയപ്പോഴാണ് അത് ക്യാമറ ശ്രദ്ധിച്ചത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ കറണ്ടൊക്കെ വന്നിട്ടുണ്ട്. വേഗം കറണ്ട് വന്നപ്പോൾ ഒരു സമാധാനം ഉണ്ട്, ആരൊക്കെയോ വന്ന പോലെ ഒരു ഫീലിംഗും ഉണ്ട്. അപ്പോൾ ഓള് ചൂടുവെള്ളത്തിൽ കുളിക്കുക, വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ചൂടും പുകയുണ്ട്. അപ്പോൾ എന്തൊക്കെയോ രഹസ്യം പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളോടായിട്ട് എന്തോ പറയുകയാണ് അവിടെ. അപ്പോൾ ചൂടുവെള്ളം എടുത്തത് ആരും അവിടെ പറയണ്ടെന്നില്ല ആ ഒരു തോട്ടയിക്കാരൻ ചിലപ്പം അതിലില്ലത്. അപ്പോൾ മൂപ്പർക്ക് ഇതാ ചായയും കടിയൊക്കെ ആക്കി കൊടുത്താണ്ട് അതിന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ബാക്കി പണികൾ എടുക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് മമ്പയറാണ് കേട്ടോ, വൻപയറാണ് ചപ്പാത്തിക്ക് കറി ഉള്ളത്. അല്ലാതെ ഇവിടെ വേറൊരു വസ്തുവക ഞാൻ കണ്ടിട്ടില്ല. അതിനോട് ഇന്നലെ രാത്രി തന്നെ ഞാൻ മമ്പയർ വെള്ളത്തിലിട്ടിരുന്നു. അതിന് വേവിച്ചപ്പോൾ കുറച്ച് എടുത്ത് മാറ്റിയാണ്ട് തോരൻ പോലെ ആക്കിയിട്ട് ഉപ്പേരി പോലെ ആക്കിയിട്ടുണ്ട്, സ്കൂൾക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വടിക്ക് രണ്ട് പക്ഷിയല്ലേ, ഇതല്ലേ ഇപ്പം നടക്കുള്ളൂ, നമുക്ക് സമയലാഭം വേണ്ടേ. അപ്പോൾ മമ്പയറിൻ്റെ ഉപ്പേരിയായി, മമ്പയറിൻ്റെ കറിയായി, ഇനി ഉച്ചക്കൊക്കെ ഇത് മതിട്ടോ. ഇനി പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അപ്പം തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാൻ. അപ്പോൾ ഓൾക്ക് അങ്ങനെ ചെറിയ ഉള്ളി വലിയ ഉള്ളിയൊക്കെ ഉണ്ട് തൂമിച്ചിട്ടാണ്ട് ഒരു തോരൻ പോലെ ആക്കി കൊടുത്തു. പിന്നെ ചപ്പാത്തിക്കും ഇതാ കറി ആക്കിയിട്ടുണ്ടോ, തക്കാളി ഉള്ളിയും മല്ലിയും മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു കറി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമാണ്. ഇതൊക്കെ പണ്ടത്തെ ഒരു കറിയാട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ഏകദേശം കറി ഇങ്ങനെയാവും ഉണ്ടാകുക. അപ്പോൾ ചോർക്കും ചപ്പാത്തിക്കും ചോറുക്കും ഒക്കെ ഇതന്നെയാ കറി ഉണ്ടാക്കുക. കാരണം നമുക്കൊന്നും നേരം ഉണ്ടാവില്ല വേറെ. ഇതേ ഇതാവുമ്പോൾ പിന്നെ വേറെ ഒരു ഉച്ച വരെ ഒന്നും നോക്കണ്ട, കുട്ടികൾക്ക് അതാണ്ട് വെച്ച് കൊടുത്ത് ഒരു കിണ്ണ് അതാണ്ട് വെച്ച് കൊടുക്കും. അപ്പം ഞങ്ങൾ ഇതാക്കണ ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്തിട്ട് തിന്നിട്ടും അങ്ങനെയാണ് ഉണ്ടാവുക. സ്കൂളൊക്കെ ഇല്ലെങ്കിൽ ഏറെ ഒരു വിശപ്പും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ പണ്ടത്തെ പരിപാടി ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ മുളകും പൊടി ചാലിച്ച് ചോറുന്നും അതൊക്കെയാണല്ലോ. അല്ലാതെ ഇപ്പോഴത്തെ മക്കളുമാർക്ക് അത് വേണം എന്നില്ല ആ ഒരു ചിന്താഗതിയൊന്നുമില്ല. ഇല്ലത് കൊണ്ട് ഓണം പോലെയെന്ന് പണ്ടും. അപ്പോൾ നമ്മളെ പോലെ തന്നെ കാരല്ലേ നിങ്ങളെ കുറച്ച് ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെ, കുറച്ച് ആൾക്കാർ ഒരു ഭൂരിപക്ഷം ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെ കാരല്ലേ, ഇല്ലായ്മന്ന് പോകുന്നതാണ് എല്ലാവരും. അപ്പം നമ്മളും അങ്ങനെ തന്നെയാണ്. അപ്പം ഇന്നത് വേണമെന്നില്ല ചിന്താഗതിയൊന്നുമില്ല, ഉള്ളതുകൊണ്ട് ഇതാക്കണേ ഉഷാറായിട്ടൊന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ള ചിന്തയിലാണ് ഇപ്പോഴും ഞാനുള്ളത്. പിന്നെ ഇതാക്കണ അമ്മക്ക് ചായ എടുത്തിട്ടു, അമ്മ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും മക്കളൊക്കെ ചായ കുടിച്ച് ഓരോരുത്തർ സ്കൂൾക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് ആൾ വരും എന്ന് പറഞ്ഞിട്ട് ഇതൊരു കടക്ക വിരിയാണ്, അതിന് നാല് മൂല അടിക്കാനായിട്ടാണ് കേട്ടോ. ഈ നാല് മൂല അടിക്കണേനൊക്കെ ഞാൻ ഇതാക്കണ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഒരു അമ്പത് റുപ്യേൻ്റെ ഉള്ളിലാണ് വാങ്ങണല്ലേ. തലക്കണീൻ്റെ ഒരു കവർ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു അമ്പത് റുപ്യ ഒരു നൂറ് റുപ്യ വാങ്ങാമെന്നുള്ളൊരു ചിന്താഗതിയിലാണ്. അങ്ങനെ രാവിലെ തന്നെ അത് അടിക്കാനായിട്ട് നിന്നു കേട്ടോ. കുറച്ചെല്ലോ അടിക്കാണ്ടാവും, ഒന്ന് മടക്കി അടിക്കാനാണ് ഉള്ളത്. ഒരു ഭാഗം അടിച്ചതാണ്, ഇനിയിപ്പോൾ ഒരു ഭാഗം അടിക്കാനുണ്ട്. പിന്നെ ഒരു രണ്ട് തലയണ കവർ അടിക്കാനുണ്ട്, അങ്ങനത്തെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഒരു പശപശപ്പാണ് ഈ കയ്യിലൊക്കെ നല്ല ഈ കട്ടിങ്ങാനുള്ള സാധനങ്ങളൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര പശപശപ്പാണ്.
ചില തുണികൾ അങ്ങനെയാണ് കേട്ടോ, ഒരുമാതിരി വൃത്തികെട്ട തുണികളാവും, കുറേ പൊടിയും കാര്യങ്ങളും തുമ്മലും ചീറ്റലും. പൊതുവെ നമുക്ക് അലർജീൻ്റെ ഇത്തിരി സൂക്കേടുണ്ട്. അപ്പോൾ ചില തുണികൾ കൊണ്ടുവരുമ്പം ഭയങ്കരമായിട്ട് നമുക്ക് എന്തൊക്കെയോ ഒരു സൂക്കേട് ഉണ്ടാകലുണ്ട്. അപ്പോൾ അത് വിഷയമല്ല, നമ്മളെ പണിയാണല്ലോ അത് കൊടുക്കുക, തയ്ച്ച് കൊടുക്കുക എന്നുള്ളത് നമ്മളെ പണിയാണ്. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ സ്കൂൾക്ക് പോകാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒമ്പതേ കാലൊക്കെ ആയിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ നമ്മൾ ഇതാക്കണ ആമിക്കുട്ടീൻ്റെ വീട്ടിലാണ് വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ്, അറിയാമല്ലോ നമ്മൾ സ്ഥിരം വീഡിയോ എടുക്ക കാണുന്നവർക്ക് അറിയുണ്ടാവും ഇവിടെ കുറച്ച് സൊറ കൂടുതലാണെന്ന്. അപ്പോൾ ആമിക്കുട്ടിക്ക് ഇതാക്കണ മുടി ചീകി കൊടുക്കുന്നുണ്ട്, കുപ്പായിട്ട് കൊടുക്കുന്നുണ്ട്, അങ്ങനെയാണ് കേട്ടോ ഇരിക്കണത്. കുഞ്ഞാറ്റുണ്ട്, വൈകുണ്ട്, അല്ലുണ്ട്, കുട്ടാപ്പിണ്ട്, അങ്ങനെ ഒരുവിധം കുട്ടികളൊക്കെ ഉണ്ട്. ഇവരൊക്കെ പറഞ്ഞയച്ചിട്ട് നമ്മളാക്കം പോലെ നാല് സൊറയും പറഞ്ഞിട്ടാണ് തിരിച്ചു പോരുള്ളൂ. പിന്നെ വീട്ടിൽ ചെന്നിട്ട് വലിയ പണികളൊന്നും ഇല്ലേന്ന്. ഇന്നപ്പോൾ അമ്മക്കൊരു കേക്ക് ഉണ്ടാക്കിയാലോ. വൈകുന്നേരത്തെ പണിയാണ് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാര്യമായിട്ട് ഉച്ചക്കുള്ള പരിപാടികളൊന്നുമില്ലേ. മമ്പയറും പിന്നെ ഉണക്കമീൻ പൊരിച്ചു, പിന്നെ ഉപ്പേരി ഉണ്ടാക്കി, ഞങ്ങളെല്ലാവരും ചോറൊന്ന് ഉസാറാക്കി. പിന്നെ വൈകുന്നേരത്തെ പണിയാണ്, ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴുള്ളൊരു പണിയാണ്. അപ്പോൾ ഉച്ച നേരത്ത് ഒരു ഗുഡ്സുകാരൻ വന്നു കേട്ടോ. ഓറഞ്ചേ ഓറഞ്ചേ കിലോന് നൂറ് കിലോന് നൂറെന്നും പറഞ്ഞിട്ട് വന്നെന്ന്. അപ്പോൾ കണ്ണൻ വാങ്ങിയതാണ് ഓറഞ്ച്, അതാണ് കുട്ടി ഓറഞ്ചാണ്. അപ്പം നമുക്ക് ഇന്ന് ആ ഓറഞ്ചിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കാം. ഓറഞ്ചിൻ്റെ കേക്ക് അറിയണ എൻ്റെ പുതിയാപ്പിളക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കേക്കാട്ടോ. ക്രീം കേക്കിൻ്റെ കാട്ടിലും ഇഷ്ടപ്പെട്ട കേക്ക് ഏതാ ചോദിച്ചാൽ ഓറഞ്ചിൻ്റെ കേക്കാണ്. അത് നല്ല ഇഷ്ടമാണ്. അതങ്ങനെ മുറിച്ച് തിന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കും. അപ്പം മൂപ്പരെ ഇതാക്കണേ ഒന്ന് സന്തോഷപ്പെടുത്താനായിട്ട് നമുക്ക് ക്രീം കേക്ക് ഉണ്ടാ ഛേ ക്രീം കേക്കല്ല ഓറഞ്ച് കേക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ കേക്കിൻ്റെ പരിപാടികൾ കൃത്യമായിട്ട് ഞാൻ പറയണില്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാനൊരു കപ്പ് മൈദ എടുത്തു, ചെറിയൊരു സ്പൂണ് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡർ ഇത്തിരി ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒരു മൂന്നാല് ഒരു അഞ്ചാറ് വട്ടം തിളക്കിയെടുത്ത് പിന്നെ ഒരു മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ട വാനില എസൻസ്, അതേപോലെ തന്നെ നമ്മളെ സൺഫ്ലവറും കൂടി ഇട്ടിട്ട് നല്ല പോലെ പതപ്പിച്ചെടുത്തതാണ്. അത് അടിപൊളിയായിട്ട് പതപ്പിച്ചെടുക്കുക, എന്നാലാണ് നല്ല പോലെ പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാത്ത എന്താ വെച്ചാൽ ചിലവർക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ കേക്കിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണാൻ. ചിലർക്ക് തയ്യൽ കാണാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഓറഞ്ചിൻ്റെ നീര് ഇതാ രണ്ട് ഓറഞ്ചാട്ടോ, ഒരു കുട്ടി ഓറഞ്ചാണല്ലോ. അപ്പോൾ രണ്ട് ഓറഞ്ചിൻ്റെ വെള്ളം ചേർക്കാത്ത നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ഒരു ഒരു മൂന്നാല് സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ വെള്ളമൊക്കെ ചേർക്കുമ്പോഴാണല്ലോ കുറച്ച് തോനെ നീര് നമുക്ക് കിട്ടുക. അപ്പോൾ വെള്ളം ചേർക്കാത്ത ആകുമ്പോൾ ഇത്ര നീരേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലേവറിനായിട്ട് ഇതിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് നല്ലപോലെ കഴുകണം കേട്ടോ. ഈ ഒരു അങ്ങാടി കൊണ്ടുവന്നേക്കണോ അല്ലെങ്കിൽ ഗുഡ്സിൽ കൊണ്ടുവരണൊക്കെ എല്ലാതും ഒരു ഏതായാലും ഒക്കെ വിഷമാവും, എന്നാലും ഒന്ന് കഴുകണ നല്ലതാണല്ലോ. അപ്പോൾ നല്ല പോലെ ഓറഞ്ചൊക്കെ കഴുകി എടുക്കുക. എന്നിട്ട് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കുക കേട്ടോ. ആ ഒരു സാധനം ഇല്ലെങ്കിൽ പിന്നെ എന്താ കാട്ടുക എനിക്ക് അറിയില്ല. എൻ്റെ കയ്യിൽ ആ സാധനം ഉണ്ടായതുകൊണ്ട് ഞാൻ അതിന്മേൽ ചുരണ്ടി ചുരണ്ടി എടുത്ത് അതിൻ്റെ ആ ഒരു തൊലി ഭാഗം ഉണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, ആ ഒരു തൊലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ ഇടണ്ട, കുറച്ച് ഇങ്ങനെ തൊലിയാക്കി എടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ഫ്ലേവർ അടിപൊളിയായിട്ട് വരുള്ളൂ. ആ തൊലി ഇടുമ്പോൾ തന്നെയാണ് കേട്ടോ അതിൻ്റെ ഫ്ലേവർ ഫ്ലേവർ വരിക. ആ ഒരു നീരിലൊന്നും അതിന് ഫ്ലേവർ ഉണ്ടാവില്ല, ആ ഒരു തൊലി ഇടുമ്പം അടിപൊളിയായിക്കാരം. പിന്നെ ഇതാക്കണ ഇത്തിരി എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതാ പൊടി കുറച്ചിച്ച് കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇത്തിരി കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ.
നല്ലൊരു ഓറഞ്ച് ചേ ഒരു മഞ്ഞ കളർ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. വീഡിയോ എടുക്കുമ്പം ഇത്തിരി കളർ ചേർത്തിട്ടില്ലെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. നമുക്ക് സാധാരണ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കളർ ചേർക്കണമെന്നില്ല, പക്ഷേ കളർ ചേർത്താൽ അടിപൊളിയാണ്. അതുകൊണ്ട് അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മാത്രമാണ് ഈ കളർ ചേർത്തത്. പിന്നെ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ തേച്ച് വെച്ച് നമ്മൾ ആ ടിന്നുണ്ടല്ലോ, ആ ടിന്നിക്കണ്ട് ഒഴിച്ച് കൊടുക്കുക, അടിപൊളിയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി ഒരു അതിൻ്റെ ഒരു പകുതി ഭാഗത്തും കൂടി ഇല്ല കേട്ടോ, എന്നാലും അടിപൊളിയായിട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഒരു പരിപാടിയാണ്. തോറ്റ് തോറ്റ് പഠിക്കാറില്ല, അല്ലെങ്കിൽ തോറ്റ് തോറ്റ് തൊപ്പിയിട്ട് എന്നും പറയില്ലേ, അതേപോലെയാണ് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ. കുറേ തോറ്റ പരിപാടിയാണത്. ഒരുപാട് കേക്ക് ഉണ്ടാക്കി ഒരുപാട് ഫെയിലായ ഒരുപാട് തോറ്റ് തുന്നം പാടിയൊരു കേക്കിൻ്റെ കഥകളാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊരാളെ കീഴിൽ നമ്മൾ പഠിക്കാത്തതുകൊണ്ടും തന്നെ കുറേ തെറ്റേക്കാരം നമ്മൾ പഠിച്ച കുറേ കുറേ തെറ്റേക്കാരം കുറേ കുറേ തെറ്റുമ്പോഴാണ് പിന്നെ അത് ശരിയായി വരുള്ളൂ കേട്ടോ. പിന്നെ അത് മറക്കൂല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മെച്ചം കേട്ടോ. കുറേ തെറ്റിക്കഴിഞ്ഞിട്ട് ശരിയാവുമ്പോൾ പിന്നെ അത് ഒരു മനസ്സിൽ നിന്ന് അത് മായി തന്നെയല്ല, അത് മറക്കന്നെയല്ല കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ, പൊതുവേ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഒരു നൂറ് ശതമാനം ഇട്ടാൽ തന്നെ അത് റെഡി ആകുള്ളൂ. അപ്പോൾ ഞാനൊക്കെ കുറേ കാലം കൂടിയിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത് തന്നെ. ഇപ്പോഴും ഇതാക്കണ അതിനെ കൊണ്ട് പഠിച്ചിരിക്കുക പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പഠിപ്പ് തീരണമൊന്നുമില്ല, പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പഠനം പറയുന്ന പോലെ തന്നെ ഉണ്ട്, എന്ത് പഠിച്ചാലും നമുക്ക് തീരൂലല്ലോ. ഇനിയും പഠിക്കണം ഇനിയും പഠിക്കണം. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് മാത്രം ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളെ കേക്കിൻ്റെ പരിപാടികളൊക്കെ തീർന്ന് നമ്മൾ ടിന്നിലാക്കി അതിൻ്റെ മേലെ കൂടെ അതൊക്കെ കുറച്ച് അണ്ടി മുന്തിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ അതിനൊരു ഇരുപത് ഉറുപ്പ്യ ഉണ്ട്, ഒരു പാക്കിന് ഇരുപത് ഉറുപ്പ്യയാണ്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഞാൻ വെച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിന് കുറച്ച് വീതിയും വിസ്താരം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു കുക്കറിലാണ് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചെമ്പട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കർ ഇതാക്കണം, ഒന്ന് ചൂടാക്കി വെക്കണം. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു സാധനം വെച്ചിട്ട് അത് ഇതാക്കണേ അടച്ചണ്ട് വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ്, ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറോളം ഒന്ന് വേവിച്ച് വെക്കുക. പിന്നെ ഇതാക്കണ എൻ്റെ കേക്കും പരിപാടി നമ്മൾ അടുക്കളയിൽ എന്ന് പണിതോ അന്നൊക്കെ നമ്മൾ അടുക്കള ഇങ്ങനെയൊക്കെ കേട്ടോ. ആ തല തൊട്ട് ഇത്തരയിലെ പാത്രങ്ങളോട് തല്ലേക്കാരം വെറും പാത്രങ്ങളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാക്കണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ എടുക്കാണ്ട് ഈ തല തൊട്ട് ആ തല വരെ പാത്രങ്ങളാണ്. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. എത്ര വൃത്തിയാക്കിയാൽ എത്ര ശ്രദ്ധിച്ചാലും ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ എൻ്റെ അടുക്കള ഇങ്ങനെ തന്നെയാണ് വരിക. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഒന്ന് കഴുകിയിട്ട് കാണി ബാക്കി പരിപാടി എന്നപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ മഞ്ഞ കളറൊക്കെ കൈമലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമ്മളെ കുക്കറൊന്ന് തുറന്ന് നോക്കിയപ്പം അടിപൊളിയായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുള്ള കേക്കാണ്. അത് അപ്പം തന്നെ തട്ടി. കാരണം എന്താ വെച്ചാൽ മൂപ്പരെ ഒരു കോള് വന്നിട്ടു, വേഗം ഇങ്ങോട്ട് ചായയും കൊണ്ട് വാ, ഞാനിവിടെ പയറുണ്ടാക്കി ആ ഒരു സ്ഥലത്തുണ്ട്, അവിടെ ഇപ്പം ഇനി വാഴയാണ് നമുക്ക് നടണത്. അപ്പോൾ കന്നിറക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് മരുന്നിൽ മുക്കിയിട്ട് അത് പുഴും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് മരുന്നിൽ മുക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പം ഇനിയിപ്പോൾ ചൂടാറും വരെ കാത്തിക്കാനൊന്നും നേരമല്ല. അങ്ങനെ വേഗം കുക്കറിന് തട്ടിയാണ്ട് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗം കാര്യങ്ങളൊന്നും നല്ല പോലെ ഒരു മൊരിഞ്ഞ ഭാഗം കേട്ടോ, നല്ല രസമാണ് തിന്നാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓറഞ്ച് കേക്ക് ഉള്ളത് കേട്ടോ. നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. നല്ല പാൽ ചായ, കട്ടൻ ചായ, കാപ്പി ഇതിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവർ കേട്ടോ. ഓറഞ്ചിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മൂപ്പര് പൊതുവെ ഓറഞ്ചിനെ ഇഷ്ടപ്പെടുന്നത്. എവിടെ പോയാലും ഓറഞ്ച് കൊണ്ടുവരുള്ളൂ. കുറച്ച് തോനെ ഓറഞ്ച് കൊണ്ടുവരും. എന്നിട്ട് അങ്ങനെ ഇരുന്ന് നല്ലതാണെങ്കിലും കിടന്നാണെങ്കിലും ഇരുന്ന് അങ്ങനെ തിന്നും. അപ്പോൾ ഓറഞ്ചിനോട് മൂപ്പർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഓറഞ്ച് കേക്കിനോടും അതേപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ ഞാനിതാക്കണ അതൊക്കെ പെട്ടിയിലാക്കി പാത്രത്തിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചായ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കേക്കിൻ്റെ പീസും കൂടി എടുത്തിട്ടോ. ചൂടാറുന്നതിന് മുന്നേ തന്നെ വെട്ടി മുറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് കന്നൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നേന്ത്രക്കൊല്ലൻ്റെ ആ ഒരു കന്നാണുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ വെള്ളം കിട്ടണ എങ്ങനെ എങ്ങനെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. പുഴയിൽ നിന്ന് തന്നെ ഇക്കാരം നമുക്ക് ഉണ്ടാകുക. പുഴയിൽ നിന്ന് പൈപ്പ് ഇടണമെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതൊന്ന് മരുന്നിൽ മുക്കണം കേട്ടോ. മരുന്നിൽ മുക്കിയില്ലെങ്കിൽ വേഗം കേട് വരും, പുഴുക്കളും കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് വേഗം മരുന്നിലൊക്കെ മുക്കിയിട്ട് ഇങ്ങനെ വെക്കണത്. ഇനി ഏതാണ്ട് നല്ലപോലെ ഒന്ന് പട്ടയൊക്കെ ഇട്ട് അടച്ച് വെച്ചാണ്ടല്ലോ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അച്ചൽക്ക് വെച്ചാലുണ്ടല്ലോ വേഗം വേഗം കേട് വരും കേട്ടോ. കന്ന് വേഗം കേട് വരും. അപ്പോൾ നല്ല പൈസ ഒക്കെ കൊടുത്ത് പത്ത് മൂവായിരം ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയത് കന്നാണ്. അപ്പോൾ കേടെടുത്തരുതല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു മുൻകരുതലൊക്കെ പണ്ട് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു മരുന്ന് മുക്കലും കാര്യങ്ങളൊന്നും ഇല്ല, ചാണകത്തിലൊക്കെ മുക്കിയിട്ട് അങ്ങനെ വെക്കലാന്ന് തോന്നുന്നുണ്ട്. ഇപ്പം മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. മരുന്നൊക്കെ മുക്കിയിട്ട് അങ്ങനെ വെക്കുമ്പോഴാണ് നല്ല പോലെ ഉണ്ടാവുള്ളൂ. ഇപ്പം എല്ലാത്തിനും ഉണ്ടൊരു ചെപ്പടി വിദ്യ ഉണ്ടല്ലോ അല്ലേ? ഇപ്പം ഒരു സൂത്രം ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിലും സൂത്രമുണ്ട്. സൂത്രം ഉപയോഗിക്കുക ഉപയോഗിക്കാതെ ഒരു കാര്യങ്ങളും നടക്കൂല. അങ്ങനെ ആ ഒരു സ്ഥിതി വന്നിട്ടുണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് ഇല്ല പരിപാടിക്ക് ഇതാക്കുന്ന സൂത്രം ഉപയോഗിക്കുക തന്നെ വേണം. പിന്നെ നമ്മളെ നാട്ടിൻപുറം ആയതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ് ഉള്ളത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ പൈക്കളെ മേക്കാൻ പോയവരും ആടുകളെ പോത്തുകളൊക്കെ മേക്കാൻ പോയവരൊക്കെ കൂടണേണ്ട ആ ഒരു നേരമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ആരെ കിട്ടിയത് ചോദിച്ചാൽ കുട്ടിമാൾ ചേച്ചിനെയാണ് കേട്ടോ കിട്ടിയത്. ഒരിതാ പൈക്കളെയും കൊണ്ട് പോകാൻ പോവുകയാണ്. രണ്ട് കന്നുകുട്ടികളുണ്ട്, അതുപോലെ രണ്ട് തള്ളാരും ഉണ്ട്. പോലൊക്കെ കൊണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ആടുകൾ വരാനുണ്ട്, പിന്നെ പോത്തുകൾ വരാനുണ്ട്. അങ്ങനെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കൃഷി കാര്യം ഒരു വരുമാന മാർഗം എന്ന് പറയുകയാണെങ്കിൽ പുഴ അടുത്തുള്ളതുകൊണ്ട് തന്നെ വലിയ സീനില്ല കേട്ടോ. വെള്ളത്തിനൊരു സീനില്ല, പുല്ല് കാര്യങ്ങൾക്ക് വലിയ സീനൊന്നും ഇല്ലാത്തൊരു ഒരു ഗ്രാമമാണ് നമ്മളത്. അപ്പോൾ അവർക്ക് കന്നുകാലികളാണ് ഏറ്റവും നല്ലൊരു വരുമാന മാർഗം. പിന്നെ ഇതാ കൃഷി ചെയ്യണവരിതാ ഇഷ്ടം പോലെയാണ് കേട്ടോ ഈ ഒരു ഏരിയ കൂടെയൊക്കെ. അതുകൊണ്ടാണ് നമ്മളും ഇങ്ങനെയൊക്കെ ആയി പോയത്. പിന്നെ ഇതാണ് കുറേ ചപ്പ് കണ്ടു. ചപ്പ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മേലെ ഭാഗത്ത് ഇടാനായിട്ടാണ്. അല്ലെങ്കിൽ വെയിൽ വെയിൽ കൊണ്ട് ആകപ്പാടെ അത് തുരുമ്പ് പിടിക്കും. അതുകൊണ്ട് ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പുഴയ്ക്ക് പോകും. ഇനിയിപ്പം മരുന്നൊക്കെ മേലായതല്ലേ, വീട്ടിലേക്ക് അച്ചൽക്ക് കയറാൻ പറ്റൂല. അപ്പോൾ പുഴയിൽ വന്ന് ഒന്ന് മുങ്ങി കുളിച്ച് ഉഷാറായിട്ടൊന്ന് കുളിച്ചിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ പുഴയ്ക്ക് വന്നതാണ്. അപ്പോൾ തന്നെ സൂര്യനൊക്കെ അസ്തമിച്ചിട്ടോ. ഞാൻ നാളെ വരാമെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇരുന്നിട്ട് ആക്കം പോലൊക്കെ കുളിച്ചിട്ട് പോകണുള്ളൂ. വീട്ടിലിപ്പോൾ അമ്മ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആടിപ്പാടി പോകലുണ്ടായത്. അല്ലെങ്കിൽ വേഗം വേഗം മക്കളൊറ്റക്കാണല്ലോ എന്നുള്ള ചിന്താഗതി ഉണ്ടാവും. അപ്പം പുഴയിൽ ഇതാക്കണ നല്ല രസമാണ് ഈ ഒരു നേരം വന്നിരിക്കാൻ, അല്ലെങ്കിൽ രാവിലെ നേരം വന്നിരിക്കാൻ നല്ല രസമാണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആവും. വൈകുന്നേരം നേരത്താണ് കേട്ടോ കാറ്റടിച്ചിട്ടാണ് വെള്ളം ഇങ്ങനെ ഇങ്ങനെ തിര പോലെ വരുന്നത്. അപ്പോൾ ചായയും കടിയൊക്കെ അത് ഇവിടെ ഉണ്ട്. പിന്നെ അലക്കാനുള്ള തുണികൾ ഒരുപാടുണ്ട്.
ഇനിയിപ്പോൾ ഇവിടുന്ന് കുളിയും കഴിഞ്ഞ് നീച്ച് പോകണമെങ്കിൽ ഒരുപാട് നേരമാവും കേട്ടോ. ചുരുങ്ങിയത് ഒരു ആറര ഏഴ് മണിയോടടുക്കും. ഇപ്പോൾ തന്നെ വാങ്ങ് കൊടുക്കണ നേരമായിട്ടുണ്ട്. അപ്പോൾ കുളിക്കാൻ പോണതിന് മുന്നേ കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇരുന്നതാണ് ഈ ഒരു മണലിൽ കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. ആ പ്രളയം വന്നു കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു, പുഴ കാണാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു. പുഴ കാണാനില്ലേന്ന് കേട്ടോ, കാരണം നമ്മളെ വീടിൻ്റെ അടുത്തറ്റം വന്നല്ലോ. അപ്പോൾ നമ്മളെ വീടും ഈ പുഴയായിട്ട് ഒരു പത്ത് മിനിറ്റിൻ്റെ ഒരു മാറ്റമൊന്നും ഇല്ല കേട്ടോ. ഇത് വലിച്ചു നടന്നാൽ ഒരു അഞ്ച് മിനിറ്റേ ഉണ്ടാവുള്ളൂ. ആ പാടി പാടി നടന്നാൽ പത്ത് മിനിറ്റിൻ്റെ ആ ഒരു ദൂരം തന്നെയുള്ളൂ കേട്ടോ പുഴയ്ക്കും വീടിൻ്റെ ഒക്കെ. അപ്പം വെള്ളമൊക്കെ കയറി ആ ഒരു ഇതിൽ ഭയങ്കര പേടിയായിരുന്നു നമുക്ക്, പുഴ കാണാൻ തന്നെ പേടിയായിരുന്നു. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ, നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. പറഞ്ഞ് പറഞ്ഞതാണ് കുറേ ആൾക്കാർക്ക് പുഴ ഇല്ലാന്ന് ഞാൻ ഇന്നാൾ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ പറഞ്ഞിട്ട് ഞങ്ങളവിടെ പുഴയില്ല, അതുകൊണ്ട് ഇതൊന്നും ഇങ്ങനെ അനുഭവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രവാസി ആയതുകൊണ്ട് ഇതിങ്ങനെ ഒന്നും പറ്റൂല. പ്രവാസികൾക്ക് വേണ്ടിയിട്ടും ഇതാ അതേപോലെ തന്നെ പുഴയൊന്നും എടുത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ട്ടോ ഞാൻ പറഞ്ഞ് ഫലിപ്പിക്കണത്. അപ്പം മൂപ്പര് ഇതാക്കണ ആ ഒരു പാത്രം കഴുകാനുണ്ടായിരുന്നു. ആ പാത്രം കഴുകി, ആ മരുന്നാക്കിയ പാത്രമൊക്കെ കഴുകിയിട്ട് വരിക കേട്ടോ.
ചായ കുടിച്ചോളി.
അപ്പം നമ്മളെ ഒരു വീഡിയോ വരുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ഉം.
നമ്മളെ തോടും പാടവും നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും പിന്നെ തയ്യലും കേക്ക് റെസിപ്പി അങ്ങനത്തെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ എന്നും വരിക. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. തൊട്ട് കാണ എടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കില്ല. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ കമൻറ്റ് എടുക്കാൻ മറക്കൂല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നാളെ വരാം. Bye bye.